മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ വാഴക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിനായി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. kasaragod വികസന പാക്കേജിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപ ചിലവിലാണ് മൂന്ന് ക്ലാസ് മുറികളുള്ള കെട്ടിടം പണിതീർത്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേരളത്തെ ലോകമുറ്റുനോക്കുന്ന വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റാൻ കഴിയണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ വാഴക്കോട് ജി എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെയും ടോയ്ലറ്റ് ബ്ലോക്കിന്റെയും ഉദ്ഘാടനവും കോഫി ഫോർ you English പഠന പദ്ധതി വിജയപ്രഖ്യാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ആറായിരം കോടി രൂപയാണ് സർക്കാർ ഈ മേഖലയ്ക്കായി നൽകിയതെന്നും ആർ ബിന്ദു വ്യക്തമാക്കി.
കഴിഞ്ഞ ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒന്നാമത് പരിഗണന കൊടുത്തെങ്കിൽ ഈ ഗവൺമെന്റ്, രണ്ടാം പിണറായി സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ ആറായിരം കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മാത്രം സർക്കാർ നിക്ഷേപിച്ചിട്ടുള്ളത്, സർക്കാർ വിന്യസിച്ചിട്ടുള്ളത്. പല രൂപത്തിലുള്ള കെട്ടിട നിർമ്മാണങ്ങളും മറ്റും ആ മേഖലയിലും തുടരുകയാണ്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. സ്കൂൾ തലം മുതൽ കുട്ടികളുടെ പ്രത്യേകമായ കഴിവുകൾ യാതൊരു വിധത്തിലുള്ള തടസ്സവും കൂടാതെ വികസിപ്പിക്കുന്നതിനുള്ള എല്ലാവിധ പ്രോത്സാഹനവും നൽകി വരികയാണ്. അപ്പൊ തീർച്ചയായും സർക്കാരും സമൂഹവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലോകോത്തര നിലവാരമുള്ള പഠന സാഹചര്യങ്ങൾ ഒരുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പ്രഖ്യാപിക്കുന്നത്. ലോകം ഉറ്റുനോക്കുന്ന വിദ്യാഭ്യാസ ഹബ്ബാക്കി കേരളത്തെ മാറ്റണം എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് സർക്കാർ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ E Chandrasekharan M L A അധ്യക്ഷനായി. സ്കൂളുകൾക്കുള്ള ഉപഹാരങ്ങളും എം എൽ എ സമ്മാനിച്ചു. P E C secretary M Rajan report അവതരിപ്പിച്ചു. Kanhangad block panchayat president K Manikandan, block panchayat vice president K V Sreelatha, Madikkai panchayat vice president V Prakashan, block panchayat വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി അബ്ദുറഹ്മാൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രമാ പത്മനാഭൻ, പി സത്യ, ടി പി രാജൻ, പുല്ലൂർ പെരിയ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ചന്ദ്രൻ കരിച്ചേരി, ward member A Velayudhan, Hosdurg B P C doctor K V Rajesh, panchayat മുൻ പ്രസിഡന്റുമാരായ C Prabhakaran, M Rajan, S M C chairman T Vinayachandran, വികസന സമിതി chairman P Manoj, ward convener P Sivaprasad, mother P T A president Sreena Biju, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ഗോവിന്ദൻ മടിക്കൈ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത സ്വാഗതവും പ്രധാനാധ്യാപകൻ പി കെ ബിജു നന്ദിയും പറഞ്ഞു. മൂന്ന് ക്ലാസ് മുറികളുള്ള കെട്ടിടവും ഒപ്പം ടോയ്ലറ്റ് ബ്ലോക്കുകളുമാണ് മന്ത്രി കുട്ടികൾക്കായി തുറന്നുകൊടുത്തത്. kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി അൻപത് ലക്ഷം രൂപ ചെലവിലാണ് ഇവയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. കുട്ടികളുടെ ഇംഗ്ലീഷ് പഠനം എളുപ്പമാക്കാനായി മടിക്കൈ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ പദ്ധതിയാണ് കോഫി ഫോർ you. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കായാണ് ഈ പാഠ്യപദ്ധതി നടപ്പാക്കിയത്.
രസകരവും ഒഴുക്കോടെയുമുള്ള ഇംഗ്ലീഷ് ഭാഷാവിനിമയ പഠനമാണ് പദ്ധതിയിലൂടെ കുട്ടികൾക്ക് ലഭ്യമാക്കുന്നത്. ആംഗലേയ ഭാഷ ആത്മവിശ്വാസത്തോടെയും ലളിതമായും കൈകാര്യം ചെയ്യാൻ കുട്ടികളെ പ്രാപ്തരാക്കാനാണ് പദ്ധതി. പഞ്ചായത്തിലെ പത്ത് വിദ്യാലയങ്ങളിലാണ് കോഫി ഫോർ you പദ്ധതി നടപ്പിലാക്കുന്നത്. News bureau, Kanhangad.